നമ്മൾ ഇന്ന് ഒരു ഫുഡ് ബ്ലോഗാണ് ചെയ്യാൻ പോകുന്നത്. വിഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിയുണ്ടയാണ്. അപ്പൊ അത് എങ്ങനെയാണ് ചെയ്യുന്നത്? ഇതൊരു വെറൈറ്റി അരിയുണ്ടയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇദ്ദേഹം ഒരു ഷെഫാണ്. അദ്ദേഹത്തിന്റെ പേര് ആദർശ് എന്നാണ്. ആദർശ്, എന്ത് എന്ത് എന്തൊക്കെയാണ് ആദർശിന്റെ ഈ ഫുഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസുകൾ?
എക്സ്പീരിയൻസ് അത്യാവശ്യം ഉണ്ട്. ഒരു ഒന്നര രണ്ട് വർഷത്തിനടുത്ത് ഫുഡ് എക്സ്പീരിയൻസ് ഉണ്ട്.
ഓക്കെ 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 ഇദ്ദേഹത്തിന് ഹയാത്തിലൊക്കെ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ഷെഫാണ് ഇദ്ദേഹം. അപ്പൊ നമുക്ക് എന്തായാലും പ്രിപ്പറേഷനിലേക്ക് കടക്കാം.
നമ്മൾ അരിയുണ്ട ഉണ്ടാക്കാനായി എടുത്തിരിക്കുന്ന സാധനങ്ങൾ: അര കിലോ ശർക്കര ഉരുക്കിയത്, രണ്ട് നാഴി അരി, കുറച്ച് ജീരകം, ഒരു എട്ട് ഏലക്കായ, നാളികേരം ചെരുകിയത് ഒരെണ്ണം.
ഇതിൽ ഇന്നത്തെ അരിയുണ്ടയിൽ എന്താണ് സ്പെഷ്യാലിറ്റി? കാരണം നമ്മളെല്ലാവരും അരിയുണ്ട കഴിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പം ഒട്ടുമിക്ക ആളുകൾക്കൊക്കെ അരിയുണ്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാം. പക്ഷെ നമ്മളുടെ ഇന്നത്തെ അരിയുണ്ടയിൽ എന്താണ് അതിന്റെ സ്പെഷ്യാലിറ്റി?
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാധാരണ രീതിയിലുള്ള ഒരു അരിയുണ്ടയല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അരിയുണ്ടയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്.
ആ ഓക്കെ, അപ്പൊ എന്നാ നമുക്ക് എന്നാ അരിയുണ്ടയിലേക്ക് കടക്കാം അല്ലേ? എന്താണ് അതിന്റെ പ്രിപ്പറേഷൻ നമുക്ക് നോക്കാം.
ആദ്യം നമുക്ക് ഗ്യാസ് ഓൺ ആക്കാം. ചീഞ്ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ അരി വറുത്തെടുക്കാം. ചീഞ്ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറേശ്ശെ അരി ഇട്ട് വറുത്തെടുക്കാം. അരി നന്നായി മൊരിഞ്ഞ് കിട്ടാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കുകയാണ് നല്ലത്. അരി നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ആ മലര് പോലെ പൊട്ടി പൊരിഞ്ഞു വന്നല്ലേ?
അരി നന്നായി മൊരിഞ്ഞു വരാൻ കട്ടിയുള്ള ചീഞ്ചട്ടിയാണ് നല്ല എപ്പോഴും യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നന്നായി അരി മൊരിഞ്ഞു വരില്ല. മാഷെ ഏലക്കായ ഇങ്ങോട്ട് എടുക്കും.
ഓക്കെ, അപ്പൊ അത് അരി ഇടുന്ന തുടക്കത്തിൽ തന്നെ ഏലക്ക നമ്മൾ ഇടണം അല്ലേ?
ആ ആ അതിലേക്ക് ഏലക്ക മാത്രം.
ഓക്കെ, ഇതിലോട്ടിട്ടേക്കട്ടെ അതോ? ഓക്കെ, അതായത് നമ്മളിപ്പം രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് വറുത്തെടുത്തത്.
ഉം.
അതിലേതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മൾ ഏലക്കയോട് ഇട്ടിട്ട് വറക്കണം അല്ലേ?
ഉം. പറ.
ഓക്കെ, ഇനിയിപ്പോ ബാലൻസിന്റെ അത് ജീരകം ഉണ്ടല്ലോ. ഇദ്ദേഹം വലിയൊരു മിമിക്രി ആർട്ടിസ്റ്റ് ആണ് കേട്ടോ. അദ്ദേഹം പിന്നെ കലാഭവനിലൊക്കെ പിന്നെ വർക്ക്ഷോപ്പിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. കുറേയേറെ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ളതാണ്. ആദർശ് ഏതെങ്കിലും ഒരു ഒരു നടനെ ഒന്ന് എടുത്തേ, ജനാർദ്ദനെ എടുത്തട്ടെ. ജനാർദ്ദൻ ഏലക്ക പിന്നെ പിന്നെ നല്ലതായിട്ട് വറവ് കൂടിയിട്ടുണ്ട് എന്ന് ഒന്ന് ജനാർദ്ദന്റെ സൗണ്ട് എന്ന് പറഞ്ഞ കേട്ടോ.
ഓ, ഏലക്കായ്ക്ക് വറവ് കൂടുതലാണല്ലോ. ഉം.
ഓക്കെ, അപ്പൊ നമ്മുടെ അരിവർക്കലിന്റെ ലാസ്റ്റ് ട്രിപ്പാണ് അതല്ലേ?
ഉം.
അപ്പൊ ഇനി എന്താ അടുത്ത പരിപാടി?
ഇനി ഇത് ചൂടാറിയിട്ട് പൊടിച്ചെടുക്കണം.
ഓ, അത് ശരി. അപ്പൊ എന്നാ പിന്നെ വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഒന്ന് ശബ്ദം എടുത്താലോ? ഏഹ് ഏതാണ് എടുക്കാൻ പറ്റുന്നത്? നമുക്ക് ഉമ്മൻചാണ്ടി സാറിന്റെ ശബ്ദം ഒന്ന് കേട്ടാലോ? അറിയാവോ അത് ഉമ്മൻചാണ്ടി സാറിന്റെ? എനിക്ക് എന്നാ അതൊന്ന് എടുത്തേ. അതൊന്ന് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പറഞ്ഞു. അപ്പൊ ഒരു നമ്മളുടെ കുടുംബ കുടുംബത്തിലുള്ള ആളുകൾക്കൊക്കെ അതൊരു എന്റർടൈൻമെന്റ് ആവുമല്ലോ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വിഭവമാണ് അരിയുണ്ട എന്ന് പറയുന്നത്. ഞാൻ പലപ്പോഴും സാധനം കഴിക്കാറുണ്ട്.
ശരിയാവുന്നില്ല.
ആളെ പ്രിപ്പയർഡ് അല്ല. നമുക്കൊരു ഒരു ദിവസം നമുക്ക് ഇതിനു വേണ്ടി ഒരു സെഷൻ മാറ്റി വെക്കാം. നമുക്ക് ഇദ്ദേഹത്തിന്റെ മിമിക്രി ഐറ്റംസ് എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് പരിചയപ്പെടാൻ. ഓക്കെ അല്ലേ? അത് ഓക്കെ ആണ്.
ഓക്കെ.
നമുക്കൊരു ദിവസം അതിനു വേണ്ടി കൂടാം. ആദർശം, നമ്മളിപ്പോ അരിയെല്ലാം വറുത്ത് ചൂടാറാനായിട്ട് വെച്ചല്ലേ?
ഉം. ഉം.
ഇനിയിപ്പോ അടുത്ത പരിപാടി എന്താണ്?
അടുത്തത് നമുക്ക് ബെല്ലം ഉരുക്കാൻ വെക്കുക.
ഓക്കെ, അപ്പൊ അത് ഇനി അത് വെല്ലം ഒരുക്കാൻ വെച്ചിട്ട്
ബെല്ലം ഉരുക്കാൻ വെച്ചിട്ട് അത് ഉരുക്കിയതിന് ശേഷം ബാക്കി.
ആ ഓക്കെ. നമ്മള് ഇവിടെ ഫുഡ് പാചകം ചെയ്യുന്നതിനിടയിൽ ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഒരാളിവിടെ അക്ഷമയായിട്ട് ഭക്ഷണത്തിന് വേണ്ടി ഇവിടെ കാത്തിരിപ്പുണ്ട്. അവള് കാത്തിരിക്കുകയാണ്, ഇത് എപ്പോഴത്തേക്ക് നമ്മുടെ അരിയുണ്ടയാകും എന്നുള്ള രീതിയിൽ.
നമ്മൾ വറുത്ത് വെച്ച അരി ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് നന്നായി പൊടിച്ചെടുക്കുക. നാളികേരവും ജീരകവും കൂടെ മിക്സിയിലൊന്ന് ഒതുക്കിയെടുക്കുക. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് ഉരുക്കി വെച്ച വെല്ലം മധുരത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് ചെറിയ ബോളുകളാക്കി പ്ലേറ്റിലേക്ക് മാറ്റാം നമുക്ക്. മാഷേ, നമ്മുടെ അരിയുണ്ട റെഡി.
വാവ്, സൂപ്പർ. നല്ല കൈപ്പുണ്യമുള്ള ആള് തന്നെയാണ് കേട്ടോ. Thank you ആദർശേ, എന്തായാലും എൻ്റെ ഒരു സന്തോഷത്തിന്. അപ്പം നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും.